പിന്നെ മൊനെ ഞങ്ങളൊരു കാര്യം പറയാനുണ്ട് എന്താ കാര്യം എത്താതെ പിന്നെ പറഞ്ഞ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലത്തിൽ ആർക്കും ആരെങ്കിലും ഉണ്ടോ നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് പറയും അപ്പം ഞാൻ പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ പ്രസവിച്ച കുഞ്ഞല്ലേ അപ്പം നമുക്കത് ചെയ്യാൻ പാടില്ല അപ്പോൾ അതെന്താ സംഭവിച്ച നമുക്ക് മക്കൾ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അപ്പം ആ പറഞ്ഞു ഞങ്ങൾക്ക് അത് ആദ്യം ഓർമ്മയില്ലയെന്ന് വെച്ചു മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തി കുഞ്ഞിന്റെ മാതാവിന്റെ വീടിനടുത്തുള്ള പറമ്പിലാണ് കുഞ്ഞിനെ കുഴിച്ചു മൂടിയത് കുഞ്ഞിന്റെ മാതാവ് ജൂലെ ജുമായിലത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ഡയലോഗ് അടിച്ചു ആ വില്ലിമ്മ വില്ല പറയും മോനെ ഇത് ആരോട് പറഞ്ഞാ നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് പിന്നെ ഇത് ആരോട് പറഞ്ഞത് മറന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആരോടും പറയില്ല നമ്മുടെ നാട്ടിലെ ചില വാർത്തകളൊക്കെ കേൾക്കുമ്പോ ചിലപ്പോൾ അത് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ മനസ്സിന് താങ്ങാൻ കഴിയില്ല അതുപോലുള്ള ഒരു വാർത്തയാണെന്ന് അറിയാൻ കഴിഞ്ഞത് മലപ്പുറം താനൊരു ഓട്ടുംപാറ എന്ന സ്ഥലത്ത് ജുമയിലത്ത് നിന്ന് പേരുള്ള ഇരുപത്തൊമ്പത് വയസ്സുകാരി സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ചിട്ട് മൂന്നാം നാൾ കൊന്ന് കുഴിച്ചു മൂടി ഭർത്താവുമായിട്ട് ഒരു വർഷത്തോളമായ അകൽച്ചയിലാണ് അതിനുശേഷമാണ് ഈ കുഞ്ഞുണ്ടായത് നാലാമത്തെ കുഞ്ഞ് പിറന്ന് മൂന്നാം നാള് സ്വന്തം കുഞ്ഞിനെ കുഴിച്ചു മൂടി എങ്ങനെയാണ് നമ്മൾക്ക് തോന്നുന്നത് നമ്മൾ പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ കുഴിച്ചു മൂടാനൊക്കെ എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സ് വരുന്നത് ഈ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞത് ആരും അറിയാതിരിക്കാൻ വേണ്ടി കൊന്നു കുഴിച്ചു മൂടിയതാണെന്ന് ഈ ഭർത്താവുമായിട്ട് അകൽച്ചയിലാകുമ്പോ ഒന്ന് മാത്രം ആലോചിച്ചമായിരുന്നു അതായത് ഇതിന് മുന്നേ മൂന്ന് മക്കളുണ്ട് ഇവർക്ക് ആ ഒരു കാര്യം മനസ്സിലുണ്ടെങ്കിൽ ഇമ്മാതിരി ചട്ടത്തരം ചെയ്യോ മൂന്ന് കുട്ടികളുള്ള ഒരുത്തിയാണ് വേറൊരുത്തരുമായിട്ട് ബന്ധമുണ്ടായത് ഇത്രയും നാണക്കേടായിരുന്നെങ്കിൽ എന്തിനാണ് ഇതിന്റെ മുമ്പ് വേണ്ടാത്തൊരു പരിപാടിക്ക് പോയത് ഒന്നുമില്ലെങ്കിൽ മൂന്ന് മക്കൾ വേറെ ഇല്ലേ ആ കാര്യങ്ങൾ മാത്രം ആലോചിച്ചമായിരുന്നു എനിക്ക് മൂന്ന് മക്കളുണ്ട് ഞാൻ ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല ആ ഒരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നെങ്കില് ഇന്ന് ഇതുപോലുള്ള കൊടും എന്താ പറയാ നമ്മൾക്ക് കേട്ടാ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഈ മരണ വാർത്ത നമ്മൾ അറിയുമായിരുന്നോ എന്ന് പറഞ്ഞാൽ എന്റെ വണ്ടിയിൽ അവർ കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി കയറിയാൽ സാധാരണ അമ്മയും കുഞ്ഞാകുമ്പോ അവർക്ക് സർക്കാർ വണ്ടി കൊടുക്കും അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തതല്ലേ അമ്മയും കുഞ്ഞല്ലേ ഞങ്ങൾക്ക് സർക്കാർ വണ്ടി തരില്ലേ തരില്ല അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല പിന്നെ ഞങ്ങളെടുത്ത് പിന്നെ കാർ വിളിക്കാനൊന്നും ഇതില്ലാത്തത് കൊണ്ടാണ് ഓട്ടോയിൽ പോയാൽ മതി താനൂരേക്കാർ പോണ്ടിയെന്നറി അങ്ങനെ ആയിക്കോട്ടെ തന്നെ ഞാൻ അവരെ കയറ്റി ഞാൻ പോയി പോയിക്കൊണ്ടൊക്കെ കുറച്ചൊരു പത്ത് കിലോമീറ്റർ ഇപ്പോൾ അവർ പറഞ്ഞ് പിന്നെ മോനെ ഞങ്ങളൊരു കാര്യം പറയാനുണ്ട് എന്താ കാര്യം എത്താത്ത ഇപ്പം പറഞ്ഞ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലത്തിൽ ആർക്കിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് അറിയും അപ്പോൾ ഞാൻ പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല പ്രസവിച്ച കുഞ്ഞല്ലേ അപ്പോൾ അത് ചെയ്യാൻ പാടില്ല അപ്പോൾ അതെന്താ സംഭവിച്ചു നമുക്ക് മക്കൾ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അപ്പോൾ ആ കുഞ്ഞ് കുഞ്ഞപ്പം നമ്മൾ നിങ്ങൾക്കത് ആദ്യ ഓർമ്മല്ലേന്ന് വെച്ച് അപ്പോൾ അത് ആദ്യ ഓർമ്മയില് പിന്നെ നാല് മാസമോ പിന്നെ വെറ്റിൽ മുത്രക്കരയാണ് അതുകൊണ്ട് പിന്നെ വിവരം അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു പോയത് അപ്പോൾ ആദ്യാഘോഷം ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞിപ്പോൾ ഏതായാലും ഒരു പിന്നെ മൂന്ന് പെൺകുട്ടിയല്ലേ നിങ്ങൾക്ക് ഇത് നാലാമത്തെ ഒരു ആൺകുട്ടിയല്ലേ ഇത് നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും നിങ്ങളതിനെ പോറ്റിക്ക് പോളി അറിഞ്ഞു അപ്പോൾ അവർ പറഞ്ഞ് അത് പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് കിട്ടിയ ആൾ നോക്കുന്നില്ല അപ്പോൾ ഓന് പിന്നെ അങ്ങനത്തെ ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് നമ്മൾ അപ്പോൾ അത് പോറ്റാർക്കെങ്കിലും കൊടുക്കാറുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു പണി ചെയ്യാം നിങ്ങളുടെ നമ്പർ തരി നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കാം നിങ്ങളെ നമ്പർ ചെയ്തിട്ടുണ്ട് ഒരു നമ്പറ് വണ്ടി ഒന്നേ ചെയ്യണം നിങ്ങൾക്ക് പോകുകയാണെങ്കിൽ ഇതാർക്കെങ്കിലും നമ്മൾ പോകണ വൈക്കി ആർക്കെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ അല്ലാണ്ട് വീട്ടിലെത്തിയാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾ പ്രസവിക്കാൻ വന്നല്ലേ അപ്പോൾ നിങ്ങളെ അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ടാവും അവരുടെ ഗർഭിണിയായി വന്ന് അപ്പോൾ ആ വല്യമ്മ പറയാണ് പിന്നെ മരിച്ചു പോയി നിട്ടും പറയേണ്ടി വരും അല്ല അപ്പോൾ എന്ത് ചെയ്യും നമ്മളെ അവസ്ഥ അതായിപ്പോയില്ലെന്നറിഞ്ഞു അപ്പോൾ എനിക്ക് സങ്കടമായി അവരെ വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു പൈതന്നെ പറ്റി അത് മൂന്നാൾ ഒരേമാതിരിയാ പറയുന്നത് ആ മൂന്നാളും ഇങ്ങനെ തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞാൽ അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ല അപ്പോൾ ആ നീറ്റിക്കുട്ടി പറഞ്ഞ് നമ്മൾ ഇന്നൊരു പണി നമ്മൾ ക്രിസ്ത്യൻസിനെ പള്ളി ചോദിച്ചു വെക്കാറ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മുസ്ലിം ആളല്ലേ നിങ്ങൾ തന്നെ ഇത് നമുക്ക് ചെയ്യാൻ പാടില്ല നമ്മൾ ഇസ്ലാമിലേ അപ്പോൾ നമ്മൾ മതപരമായിട്ട് പറഞ്ഞു കൊടുത്താല് അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരിക്കുമല്ലോ അപ്പോൾ അത് ചെയ്യുന്ന തെറ്റാണ് അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാലും പണി ഞങ്ങൾ എന്നെ പോയിരിക്കുകയുള്ളൂ നമ്മളെ അവസ്ഥതായി പോയില്ലേ അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ വീട്ടിലേ പോകാറ് അപ്പോൾ ഞാൻ സ്വാഭാവികമല്ലേ അല്ലേ വിഷമം കൊണ്ട് പറഞ്ഞേക്കാ ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടാക്കി ഞാൻ എൻ്റെ ഫാമിലിനോടൊക്കെ ഈ കഥ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും സ്വാഭാവിക ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെങ്ങനെയാണെന്ന് വീട്ടിലേക്ക് അവര് വണ്ടി ഇറങ്ങിയപ്പാട് ആദ്യം പറഞ്ഞ് വണ്ടി പുറത്ത് നിൽക്കുക ഞാൻ പറഞ്ഞു ഇതിനകത്താൽ നിങ്ങളുടെ ലഗേജ് ഒക്കെ ഉള്ളതല്ലേ ഞാൻ അങ്ങോട്ട് വണ്ടി പോകില്ല അപ്പോൾ എന്നെ പറഞ്ഞു മോനെ അല്ല വണ്ടി അങ്ങോട്ട് പോകണ്ട അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി പോകും നിങ്ങൾ ലഗേജ് ലഗേജും എന്തിനാ കൊണ്ടുപോകുന്നത് അപ്പോൾ എനിക്ക് വീട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അങ്ങനെ ഞാൻ ചെയ്തു അവർ വീട്ടിലേക്ക് ഇപ്പോൾ എൻ്റെ വണ്ടി അവിടെ കടപ്പുറ ഏരിയേന് വണ്ടി അടുത്താണ് അങ്ങനെ ഞാൻ ചെയ്തു ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പാട് ഈ കുട്ടിനെ ആയിട്ട് ആ ചെറിയ അനിയത്തി കുട്ടി വേ അങ്ങോട്ട് ഓടി അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ താത്തിനോട് ദേഷ്യം പിടിച്ചിട്ടായിരിക്കും അവർ ഓടിയെന്ന് വിചാരിച്ചു അങ്ങനെ കുട്ടിനെ കൊണ്ടുപോയി അങ്ങനെ ഇവർ അപ്പം ഞാനും ചെയ്ത് എനിക്ക് അടുത്തവരോട് പറഞ്ഞു അപ്പോൾ ഇല്ലാത്തൊരു സെന്റി ഡയലോഗ് അടിച്ചാൽ ആ വലിയമ്മ വലിയമ്മ പറഞ്ഞു മോനെ ഇത് ആരോടും പറഞ്ഞു കേട്ടറ നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് പിന്നെ എനിക്കത് ആരോടും പറയുക മറന്നാൽ ഞാൻ പറയുന്നത് ഞാൻ ആരോടും പാടില്ല അങ്ങനെ എൻ്റെ പെങ്ങളോടും എൻ്റെ ഒരോടും അവരുടെ പാർട്ടി സഖാവ് മുജിക്കാനി പിന്നെ ബാബോട്ടൊക്കെ അറിയിച്ചു പിന്നെ നമുക്ക് വേണ്ട നടപടി ചെയ്യാനാണ് ചെയ്യുക നമുക്ക് എന്നാൽ ചെയ്യാമെന്ന് ഇവരൊക്കെ പറഞ്ഞു അപ്പോൾ ഞാനത് യൂണിയൻ കോളേജ് ഓടണ വേണ്ടിയാണ് അപ്പോൾ ഒരു ഒരു പറഞ്ഞു നമുക്ക് എന്താച്ചാൽ വേണ്ട നടപടികൾ നമ്മൾ ചെയ്യാം നമുക്ക് നമ്മൾ അന്വേഷിക്കേണ്ടതാണ് ഞാൻ എന്ത് ചെയ്ത് ഞാൻ പിറ്റി വീട്ടിൽ പോയാലും എനിക്ക് കിടന്നുകൊണ്ട് ഓർക്കിട്ടുന്നില്ല അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ പിന്നെ ഇവിടെ പോയി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയി ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇവർ കുട്ടിനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു അപ്പോൾ എന്നെ പറഞ്ഞ് പതു എവിടെ സ്ഥലം എന്നറിയിച്ചു സ്ഥലമൊന്നും എനിക്ക് പറയാനായില്ല എനിക്കെത്രയും വലിയൊരു ഇല്ല അപ്പോൾ ഞാൻ തരും അങ്ങനെ സ്ഥലത്ത് പോയിക്കുന്നു താനൂര് എത്തേണ്ട അതിൻ്റെ പുറത്താണ് പിന്നെ പറഞ്ഞാൽ അവർ നമ്പർ ഉണ്ടെ നമ്പറില്ല അപ്പോൾ ഒരു നമ്പറൊന്നും ഇല്ല നമുക്ക് അങ്ങനെ കേസെടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ഞാനോരോട് പറഞ്ഞു നിങ്ങൾക്ക് കേസെടുക്കണമെങ്കിൽ സാറേ മെഡിക്കൽ കോളേജിൽ പോയിട്ട് താനൂര് പ്രസവിച്ച കുഞ്ഞല്ലേ അവിടെ പോയാൽക്കിത് റിപ്പോർട്ട് ഇത് കിട്ടുമല്ലേ അപ്പോൾ ഇങ്ങനെ കിട്ടും നമുക്ക് തരില്ല നേരെ അവരത് ചേച്ചപ്പോൾ ഞാൻ ചെയ്ത് ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്പ്രണ്ടറിനാ പോയി കണ്ട് അപ്പോൾ അവർ പറഞ്ഞ് അവിടെ പോയിട്ട് സെക്യൂരിറ്റി അല്ല വൈറ്റ് ചെയ്തിട്ട് എന്താ പറയുക അവ യൂണിഫോർട്ട് അവരെ പോയി കണ്ടാൽ മതി അവരെ പോയി കണ്ടിട്ട് ഓരോരു കായി അവതരിപ്പിക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഓർഡർ വന്നിരുന്നു അവിടേക്ക് അവരെ ഞാൻ പോയി അവനോട് പറഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വന്ന സമയം ഒന്ന് കൊണ്ടാണ് ഞാനിവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിരിക്കുക അപ്പോൾ ആ സമയം പറഞ്ഞാൽ നമുക്ക് അവർക്ക് സി സി ടി വി തപ്പു എൻ്റെ വണ്ടി കയറി ആൾക്കാരാണെന്ന് വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അവരെ ഓനിക്ക് സമയം അയച്ചിട്ടുണ്ട് ആ സമയം വരെ ഞാൻ അവർക്ക് മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞു പറഞ്ഞു ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബന്ധം കഴിഞ്ഞു പിന്നെ അതുകൊണ്ട് നമുക്ക് അതില്ലാത്ത റൂൾസ് ഞാൻ പറഞ്ഞാലും പിന്നെ അങ്ങൾക്ക് അവിടെ നമ്പർ എനിക്കൊന്ന് വിച്ച്ക്കുക നമുക്ക് മാനസിക പരിപാടിയാഴ്ചക്ക് നിങ്ങൾക്കൊന്ന് അവിടുന്ന് ആ ഇതെല്ലാം അവിടെ ഉണ്ടോ ഞാനൊരു പരാതി വന്നപ്പോൾ ഉണ്ടോ എന്ന് വിളിച്ചു നോക്കിയോ ചെറുപ്പം പറഞ്ഞു അതൊന്നും അങ്ങനെ ഇതിൽ പെട്ടൊന്നുമല്ല അതൊന്നും ഇപ്പോൾ നമുക്കത് പോലീസാർ വന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ വല്ല ഫുള്ള് അടിപേര് വരെ എടുത്തുകൊടുക്കാറുണ്ട് അങ്ങനെ വീണ്ടും ഞാൻ പിറ്റേന്ന് ഞാൻ തരും പോലീസുകാർ ഞാൻ ഇങ്ങനെ പറയാം അപ്പോൾ എന്നെ പറഞ്ഞു ഞമ്മളത് അന്വേഷിക്കട്ടെ പറഞ്ഞു അത് ഞാൻ എസ് ഐനോട് തന്നെ പറഞ്ഞു ഞാനൊക്കെ കയറിയ മേശമല്ല അവരോട് പറഞ്ഞത് അപ്പോൾ അന്വേഷിക്കട്ടെ അങ്ങനെയാണ് പിന്നെ ഞാൻ എനിക്ക് പിറ്റേന്ന് എനിക്ക് എനിക്കത് അത്രയും നല്ല ദൈവം നന്നായിരിക്കും ആ ഓർഡറ് പിറ്റേത് നേരം വെളുത്തപ്പോൾ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടി എനിക്ക് ഓർക്കി കിട്ടുന്നില്ല അപ്പോൾ ഞാൻ എൻ്റെ അനിയനൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മൾ സ്കൂട്ടർ ആയിട്ട് പോയേക്ക് അപ്പോൾ എല്ലാവരും കൂടി പേടിപ്പിച്ചിരുന്നേ കാരണം അവിടേക്ക് എനിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചൊറേ കാര്യം ക്യാസൊക്കെ ചോദിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് പോകണ്ട അതിന് പോകണ്ടായിരുന്നു അങ്ങനെ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്ത് ഞാൻ ആ താനൂരേക്ക് ഞാൻ വണ്ടി എടുത്ത് പോയി ഓട്ടം എടുത്ത് പോയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ സംഭവം നടന്നു പറഞ്ഞു അപ്പോൾ ഒരു പറഞ്ഞു ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നിട്ടില്ലല്ലോ ഈ പ്രസവകാശ വന്നിട്ടില്ലല്ലോ ഇത് ഒരു പിന്നെ വയറ്റിലൊരു മൊയായിട്ട് പോയതാണ് അപ്പോൾ ഒരു ജുമേലത്തിൽ നിന്നാണ് ഓരോ പേര് ഒരു കല്യാണം കഴിച്ച് ഒഴിവാക്കിയിട്ട് കുറേ കാലമായി അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇതിൻ്റെ ഫോട്ടോസ് ഉണ്ട് അപ്പോൾ ഇതിങ്ങനെയാണ് സംഭവം അപ്പോൾ ഒരു എന്തേലും ഒരു ഞങ്ങൾക്ക് ഇന്നും നമ്പറൊന്നും തരില്ല അപ്പോൾ പിന്നെ നമുക്ക് ഇല്ലാത്ത ഇടപെടാനാവില്ല അതങ്ങനെ ഒരു പറഞ്ഞത് അപ്പോൾ എനിക്ക് ഇന്നിട്ട് ഞാനിത് ഒഴി വിട്ടില്ല ഞാനെന്ത് ചെയ്ത് തൊട്ടപ്പുറത്ത് നിങ്ങൾ ആരെങ്കിലും ഒരു നമ്പർ വരും അപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി അപ്പം പഞ്ചായത്ത് മെമ്പർ നമ്പർ വരും അത് ഞാൻ പറയത്തില്ലാതെ ഒരു അങ്ങനെ ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും നമ്പറുണ്ട് വാർഡ് പിന്നെ അടുത്ത മെമ്പറാ അവരെല്ലാവരുടെടുത്തും ഉണ്ടാവില്ല അപ്പോൾ ഞാൻ എന്തായത് കട്ട ഷോപ്പിൽ പോയപ്പോൾ അവിടുത്തെ ഷോപ്പുകാരെ എനിക്ക് നമ്പർ തന്നെ അങ്ങനെ മെമ്പറെ വെച്ച് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു അവ മെമ്പർ പറഞ്ഞു ഞാൻ അവിടെ നമുക്ക് അവരവളുടെ കയസ് ആണ് നമുക്ക് എന്താ വെച്ചാൽ അടുപടി ചെയ്യാറുണ്ട് അങ്ങനെ എന്തായാലും നിന്നെനിക്ക് മെമ്പർ വിശ്വാസമല്ല മെമ്പറിൽപ്പോൾ ഒരു കുടുംബക്കാരനാണെങ്കിലും അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിലൊക്കെ കയറി ഞാൻ ഇങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത് അപ്പോൾ ഇതെങ്ങനെയാണ് പിന്നീട് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് മരിച്ചു എന്ന് പറയുന്നത് മരിച്ചു എന്ന് പറഞ്ഞത് അവിടെ ഉള്ള കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് എനിക്ക് അതിന് ലിങ്ക് അയച്ചു തന്നു വാർത്തയുടെ ലിങ്ക് അയച്ചതെന്ന് അപ്പോൾ ഞാനിപ്പോൾ അത് നിങ്ങളോട് പറയാൻ എന്താ വെച്ചാൽ ഈ ലിങ്കിൽ അതിൽ വാർത്തയിൽ കാണിക്കണത് ആ അമ്മ കൊന്നുന്ന എനിക്ക് സംശയം അമ്മ അല്ല ഇവർ മൂന്നാൾ വരെ വരെ പറയുന്നുണ്ട് ആ വേണ്ടാന്നുള്ളത് ആ ഉമ്മയും പിന്നെ അനിയത്തിക്കുട്ടിയും പറയുന്നുണ്ട് വണ്ടിയിൽ നിന്ന് മൊബൈൽ ഫോൺ അനിയത്തിൻ്റെ കുട്ടീനെ ഫോൺ ഭർത്താവ് വിളിക്കുന്നുണ്ട് അപ്പോൾ അനിയത്തിക്കുട്ടി പറയണതെന്ന് വെച്ചാൽ പിന്നെ കുട്ടീനെ കരച്ചിൽ നിർത്തി നേട്ടാ ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരെ ആ കുട്ടിനെ കരച്ചിൽ നിർത്തിയിട്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ വിളിച്ചത് സ്വാഭാവികമാണല്ലോ കരച്ചിരിക്കാൻ അപ്പം പിന്നെ എനിക്ക് അതൊക്കെ സംശയം തോന്നാ പിന്നീട് അത് സംഭവിച്ചത് ശരിക്കും പക്ഷെ ഇത് അവസാനം ഞാൻ പോലീസുകാരെ പറഞ്ഞത് വെച്ചാൽ അവസാനം ഈ ഇത്താത്ത ഇത് പറഞ്ഞാ പിന്നെ നമുക്ക് അവസ്ഥ കൊണ്ട് പറഞ്ഞു പോരോട് ഞാൻ അറിയിച്ചിട്ടില്ല ഇല്ല ഞാൻ അവിടുത്തെ മെമ്പറാണ് അറിയിച്ചത് അപ്പോൾ ഞാൻ ഒരു പറയൂലെന്ന് സംശയമായിട്ടാണ് ഞാൻ അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞത് രണ്ടുമൂന്നാൾക്കാരോട് പറഞ്ഞിട്ടത് പിന്നെ ഓരോ നമ്പർ ഞാൻ വാങ്ങിയാൽ പോകുന്നതാണ് നമ്പർ മെമ്പർ മെമ്പറുടെ നമ്പറുംണ്ടെടുത്തിണ്ട് പിന്നെ അവിടുത്തെ രണ്ട് മൂന്ന് പരിചയമുള്ള വീട് പേരി പരിചയമുള്ള ആൾക്കാരുടെ നമ്പറും വാങ്ങിയിട്ടാണ് പോകുന്നത് ഈ മെമ്പർ പോലീസ് വിളിക്കുക എന്തെങ്കിലും വിളിച്ചു അപ്പം അവിടുത്തെ താനൂർ സ്റ്റേഷനിലെ എസ് ഐ ഒരാൾ നിൽക്കാറില്ല അവരാട് വിളിച്ചുതന്നെ എന്നെ പറഞ്ഞ് പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്തത് അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു തലവേദന ഒന്നും ഉണ്ടാവരുത് കേട്ടോ ഇല്ല എനിക്കൊരു പ്രശ്നമൊന്നും ഇല്ല എൻ്റെ അഡ്രസ്സ് ഫുള്ള് പറയും ഇത് എന്താ സംഭവിച്ചതെന്നല്ല നമ്മൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ ഉപ്പര് പറഞ്ഞത് വാടാ കുട്ടി മിസ്സിംഗ് ആണ് കേട്ടോ അപ്പോൾ നമ്മൾ അതിന്റെ അന്വേഷണത്തിലാണെന്ന് പറഞ്ഞത് അപ്പോൾ അതിൽ ഞാൻ ആകെ ഷോക്കായിപ്പോയി പിന്നാണ് രാത്രിയാണ് എനിക്ക് അതിന്റെ ലിങ്കൊക്കെ അവിടുത്തെ കൂട്ടുകാർ വിട്ടത് ഈ വേറെ എന്തോ അറിയാമെന്ന് വെച്ചിട്ട് അവർ ലിങ്ക് ഒക്കെ വിട്ടരുന്നത് കുഞ്ഞിന്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ എടുത്ത് ഫോട്ടോസ് ഉണ്ട് ഫോട്ടോസ് ഉണ്ട് ഫോട്ടോ എനിക്ക് തന്നെ എങ്ങനെ വെച്ചാൽ എനിക്കങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ ഫാമിലി അല്ലേ ഞാനിപ്പം അതിന് കുഴപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞിന്റെ പെണ്ണുങ്ങളോട് ചോദിച്ചോക്കട്ടെ നിങ്ങളെന്താ ഫോട്ടോ എടുത്ത് കഴിയുമോ എന്നിട്ട് അങ്ങനെയാണ് ഞാൻ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇയാളോട് ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നെഞ്ചിപ്പടയാണ് കാരണം നമ്മളൊക്കെ ഒരു മൊബൈലോ അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ വല്ലതും വാങ്ങിക്കഴിഞ്ഞാല് അത് ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ പറയും അത് ശൈലിയ അല്ലെ വേറെ ആൾക്ക് കൊടുക്കാം എന്നെങ്കിലും വില കിട്ടിയാ നമുക്ക് കൊടുക്കാം ഏഹ് എനിക്കിത് ആവശ്യമില്ല ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാം അതേ രീതിയിലാണ് ഒരു കുട്ടിയാണ് പറയുന്നത് ഞങ്ങൾക്ക് ആവശ്യമില്ല അപ്പൊ അയാൾ പറയുന്നത് നാലാമത്തെ ആൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് പോലും ഏഹ് ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല വേറെ ആർക്ക് ഞങ്ങക്ക് വളർത്താൻ ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിയത്തിയും ഉമ്മയും എല്ലാം ഒരേപോലെ പറയുമ്പോ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് സ്വന്തം പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെയാണ് ഈ രീതിയിൽ പറയാൻ നോക്കുന്നത് ഇത് അന്നേ ഒരു എല്ലാവർക്കും അതിന്റെ എന്താ പറയാ പോലീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു ചിലപ്പോ കുട്ടി രക്ഷപ്പെട്ടേനെ പക്ഷെ എന്താ പറയാ എന്നാലും ഇയാൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് അറിയാൻ കഴിഞ്ഞു നമ്മുടെ നാട്ടിലെ ഓരോ അവസ്ഥകൾ കേക്കുമ്പോ ഓരോ വാർത്തകൾ കേക്കുമ്പോ എന്തല്ലേ നമ്മൾ മനുഷ്യന്മാര് തന്നെയാണ് ഇതുപോലൊക്കെ ചെയ്ത് പോകുന്നതെന്ന് ചിന്തിച്ചു പോകും ശരിക്കും ഈ ജുമേലത്തിനൊക്കെ എന്താ ചെയ്യേണ്ടത് അത് നരകിച്ചു മരിക്കേണ്ട സാധനങ്ങളാണ് ആ മൂന്ന് കുട്ടികളുണ്ട് അതുപോലെ ആലോചിക്കാതെയാണ് വേറെ വേറെത്തിനുമായിട്ട് വന്ധം ചെറിയൊരു സുഖത്തിനു വേണ്ടി ഇതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ട് സ്വന്തം കുഞ്ഞിനെ കൊന്നു കളയുന്നത്